ഇനിയൊരു KSEBനെ വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിത് ചെയ്തതാണ്.
യെസ്. ഇതെന്താ വെച്ചാൽ ഇപ്പോഴത്തെ KSEBയുടെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് 15 കിലോവാട്ട് ഒരു Hybrid സിസ്റ്റം ചെയ്തിരിക്കുന്നത്. അതിൽ 10 കിലോവാട്ടിൻ്റെ Lithium പാക്കും ഇനി പാരലായിട്ട് ചെയ്യാട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിവിടെ വെച്ചിരിക്കുന്നത് 15 കിലോ വാട്ട് Hybrid സിസ്റ്റം കേട്ടോ. ഈ Hybrid സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ സർജ് നമുക്ക് 30,000 10 സെക്കൻഡ് നമുക്ക് ലോഡ് എടുക്കാം. അതിൽ 10 സെക്കൻഡ് കേട്ടോ, ഇനി അത് കണ്ടിന്യൂസ് എന്ന് പറഞ്ഞു വരരുത്. അതിൽ നമുക്ക് ഈ ഒരു 15 കിലോ വാട്ടിൽ 16,500 നമുക്ക് കണ്ടിന്യൂസ് ലോഡ് എടുക്കാം. അപ്പോഴും നമ്മൾ സാധാരണ നമ്മൾ ഈ ട്രാൻസ്ഫോമർ ടൈപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 48-ലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സർജ് നമുക്കൊരു 4000 5000, അത് കണ്ടിന്യൂസ് 2500 3000 ഒക്കെ പറ്റുള്ളൂ. ഇത് നമുക്ക് 16,500 നമുക്ക് സർജ് എടുക്കാം. ഇതിവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരിസെ ഞാൻ എൻ്റെ സമൂഹത്തോടുകൂടെ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഏതായാലും CT കോയിലിൻ്റെയൊക്കെ മിനുക്ക് പണി കുറച്ച് വർക്കുകളൊന്ന് ഫിനിഷ് ചെയ്യാം അല്ലേ? ഓക്കെ, അന്ന് നമ്മൾ ഇതിൻ്റെ അതെ
വർക്ക് കഴിഞ്ഞിരുന്നായിരുന്നു. നമ്മളിപ്പോ എന്താന്ന് വെച്ചാൽ ഇവിടെ ചെറിയൊരു ഇവിടെ ഈ ഗ്രില്ലടിച്ചപ്പോഴേ നമ്മള് ചെറിയ വർക്കുള്ളൂ.
അതെ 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 ഓക്കെ. ഏതായാലും ഞങ്ങളിവിടെ 10 കിലോ വാട്ടിൻ്റെ ലോഡ് അല്ല അൻഷാദെ, 10 കിലോ വാട്ട് Lithium സ്റ്റോറേജ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ,
അതിൽ ഭാവിയിൽ നമുക്ക് പാരലായിട്ട് അങ്ങനെ ചെയ്യാൻ ഞാൻ അതിൻ്റെ ഫോട്ടോസ് വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഇത് ഇപ്പം രണ്ടെണ്ണം കൂടി വെക്കണ്ടല്ലോ ആരിസെ, ഈ ഒരു ഡിസൈനിൽ നമ്മളിവിടെ രണ്ടെണ്ണം വെക്കേണ്ട രീതിയിൽ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ കൂടുതൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടിയിൽ നിന്ന് ഇങ്ങനെ പാരലായിട്ട് അല്ല ആരിസെ അങ്ങനെ ചെയ്തു പോയാൽ പിന്നെ നമുക്ക് 3 ഫേസ് ലൈൻ ഔട്ടാട്ടോ നമ്മളെ ക്രിട്ടിക്കൽ ലോഡ് വരുന്നത്. നോൺ ക്രിട്ടിക്കൽ ലോഡ് നമുക്കിപ്പോൾ എത്ര ലോഡ് ഉപയോഗിക്കില്ല. ക്രിട്ടിക്കൽ ലോഡിൽ നമുക്ക് 3 ഫേസ് ഔട്ടാണ് നമുക്ക് ഷെയറിങ് വരുന്നത്. അപ്പോൾ ഇത് നമ്മളെ കടകളിൽ അല്ലെങ്കിൽ നല്ല നമ്മളെ സെൻട്രൽ AC ഒക്കെ അല്ലേ, ഇവിടെ സെൻട്രൽ AC ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. സെൻട്രൽ AC AC-കളൊക്കെ അല്ല അൻഷാദ് കേട്ടോ എൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇല്ല എന്ന ഫ്രണ്ടാണ്.
ഉണ്ട്. അതെ,
ഞാൻ ITCയിൽ ഇലക്ട്രോണിക്സ് ആകുമ്പോൾ സാറ് അവിടെ എന്താ നമ്മളെ സിവിൽ ഇതാണ്, ഇപ്പോൾ വിദേശത്താണ് അല്ലേ?
ജൂനിയറാണ്. അതെ അതെ,
ഓക്കെ, മോളും കൂടെ ഉണ്ട് കേട്ടോ, മോൾക്ക് രാവിലെ മുതൽ നമ്മളോടൊപ്പം ഉണ്ട്. ഓക്കെ, ഏതായാലും ഇതിൽ നമുക്ക് 1C discharging ആണ് കേട്ടോ ഇതിൽ വരുന്നത്. ബാറ്ററിയുടെ 1C discharging ആണ്. പിന്നെ ഇതിൽ വേറെ കാര്യമുണ്ട്, ഇപ്പോൾ വരെ കുറച്ച് സമയമായി ഹൗസ് വാമിങ് കുറച്ച് മുമ്പ് തന്നെ നടന്നിട്ടുണ്ട് അല്ലേ?
കഴിഞ്ഞ ആഴ്ച ആ
ഓക്കെ, ഇവിടുത്തെ ഓൾമോസ്റ്റ് വർക്കുകളൊക്കെ കറണ്ട് ഇല്ലാതെ വിഷയങ്ങൾ നിങ്ങൾക്ക് തീർന്നിട്ടില്ലേ?
ഫുള്ള് വർക്ക് ചെയ്യും, ഫുൾ വർക്ക് ചെയ്യും, അത് നടക്കും.
അല്ല, ഫുള്ള് വർക്കും ഇതിൽ നടക്കും, വെൽഡിങ്ങും എല്ലാം. അല്ല, ഒരുപാട് ആളുകൾ നിന്ന് ആ എക്സ്പീരിയൻസിലൂടെ പറയുമ്പോൾ അത് വേറൊരു വാല്യൂ ആണ്.
അല്ല,
ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് ഇതിൽ വെൽഡിങ് നടക്കുമോ, അത് നടക്കുമോ, ഇത് നടക്കുമോ. ഈ Hybrid എന്ന് പറഞ്ഞാൽ അത്തരത്തിലൊരു ടെൻഷനില്ല. അത് നമ്മൾ കിലോ വാട്ടുകൾ നോക്കുന്നതനുസരിച്ച് ഇത് 15,000-ൽ 16,500 നമുക്ക് 10 സെക്കൻഡ് 30,000 ഉണ്ട്.
അതെ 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 അതെ, ഓരോ ഓരോ ലൈൻ തന്നെ അപ്രോക്സിമേറ്റ്ലി ഒരു 5000 നിർബന്ധമായിട്ടും കിട്ടും.
യെസ്, അതെ, 15 കിലോ വാട്ട്.
5 5.
അതെ അതെ, 5 5 5. ഇനി ബാറ്ററി, ഇനി സൂര്യനില്ലെങ്കിലും ബാറ്ററിയുടെ ഷെയറിങ് അത് നമ്മൾ പാരലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അൻഷാദ് എന്നോട് പറഞ്ഞത് ഇവിടുത്തെ പണിക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സുഖമാണ്, പണിക്കാർക്കൊരു സുഖമാണെന്ന് പറഞ്ഞു.
വളരെ
അപ്പോൾ എന്താ ചോദിച്ചാൽ ഇവിടുത്തെ ഒരു പണിക്കാരനോട് പോകുമ്പോൾ പറഞ്ഞു എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കറണ്ടിൻ്റെ നോ ടെൻഷൻ, ഇവിടെ എന്ത് വർക്ക് എന്ത് വെൽഡിങ്ങും കാര്യങ്ങളും അല്ലേ.
ഒക്കെ പോകും.
ഓക്കെ, പിന്നെ അതിനോടൊപ്പം എനിക്കൊരു പറയാനുള്ളത്, അപ്പോൾ ചില ആളുകൾ ചോദിക്കും ടെമ്പററി കണക്ഷൻ്റെ മുന്നേ KSEBക്ക് എക്സ്പോർട്ട് നടക്കൂല, നമുക്ക് ഓൺലി ഓഫ് ഗ്രിഡ് ആയിട്ട് ഇത് ഉപയോഗിക്കാം.
അതെ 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 അതെ
എക്സ്പോർട്ട് ഓഫ് ചെയ്ത് നമ്മൾ എക്സ്പോർട്ട് ഓഫ് ചെയ്തിട്ട് ഓൺലി ഓഫ് ഗ്രിഡ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
ഇനി ഇത്രത്തിലുള്ളൂ. KSEBയുടെ ആവശ്യം വേണ്ട വേണ്ട, KSEBയുടെ ആവശ്യം വേണോ? വേണം. കുറച്ച് നമുക്ക് മഴക്കാറുകളും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ KSEBയുടെ ഒരു തരി നമുക്ക് വേണമെങ്കിൽ ചാർജ് എടുക്കാനുള്ളൊരു ബാലൻസ് ഇല്ലത് നമുക്ക് എക്സ്പോർട്ടും KSEB കൊടുക്കാം. പിന്നെ അതുമല്ല വേറെ കാര്യമുണ്ട്, മഴക്കാലങ്ങളൊക്കെ പറ്റിയൊരു ക്ലൗഡി ഒരാഴ്ച വന്നു കഴിഞ്ഞാൽ സൂര്യൻ്റെ തരി ഒരു 10% 20% ആണെങ്കിൽ നമുക്ക് KSEBയുടെ കുറച്ച് കറണ്ട് എടുക്കാം.
അതെ, വേസ്റ്റേജ് വരും. അതെ അതെ അതെ. അയ്യ, അങ്ങനെയൊന്നും പ്രശ്നം. അതെ അതെ. KSEB ഇങ്ങോട്ട് വരാം.
അല്ലാത്ത പക്ഷം നമുക്കൊരു 80-90% നമുക്ക് ഇവന് ഉണ്ടെങ്കിൽ ഏത് ഇടുക്കിയിലല്ല ഇനി എവിടെ കറണ്ട് പോയാലും നമുക്കിവിടെ വിഷയങ്ങൾ തീരും.
അതെ അതെ അതെ, നടക്കും നടക്കും.
ഞാൻ പറയുന്നത് ജെനുവിനല്ലേ, പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കൊടുക്കുക.
അതെ അതെ അതെ.
ഓക്കെ, ഇതിൻ്റെ ജസ്റ്റ് ഒരു ഗുണം കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ഏറ്റവും
അല്ല, ഒന്നുമില്ല. ഞാൻ ഓൾറെഡി ഇപ്പൊ അവിടെ വീട് ഏകദേശം ഒക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഇലക്ട്രിക് ഐറ്റംസ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇനിയൊരു KSEBനെ വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിത് ചെയ്തതാണ്.
യെസ് ഇതെന്താ വെച്ചാൽ ഇപ്പോഴത്തെ KSEBയുടെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഒരു തലവേദന ആക്കുന്ന പരിപാടികൾ, ഇതൊക്കെ ഇവരൊന്ന് മനസ്സിലാക്കേണ്ട സംഭവം ഉണ്ട് കേട്ടോ. ഇത്തരത്തിൽ അപ്ഗ്രേഡൊക്കെ വന്നു കഴിഞ്ഞാൽ KSEBയുടെ എന്താ പറയുക, ആ ഒരു താളം തെറ്റും. പണ്ടത്തെ കാലത്ത് നമ്മൾ ഗ്യാസ് ഉണ്ടായിരുന്നല്ലോ, ഗ്യാസിൻ്റെ ഒക്കെ ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നില്ലേ, ഒരു ഡിമാൻഡ് ഉണ്ടായല്ലോ, ഗ്യാസ് തന്നെ പോലെ ഓരോ മൊത്തത്തിലൊരു ഡിമാൻഡ്, ആ ഡിമാൻഡൊക്കെ മാറിപ്പോൾ ഗ്യാസ് ഗ്യാസ് കാരണം നടക്കുന്നത് അതുപോലെ തന്നെ വരും എന്നുള്ളൊരു ഇതുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒന്ന് KSEBയുടെ വലിയ ഒരു സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി ഒരു മയത്തിൽ കൊണ്ടുവരിക. അതിനോടൊപ്പം പറയാം, ഹൈബ്രിഡിൻ്റെ സംഭവം എന്ന് ചോദിച്ചാൽ ബാറ്ററിക്ക് നമുക്ക് 10 വർഷം ഗ്യാരണ്ടി ഉണ്ട്, Hybrid മെഷീന് 10 വർഷം ഗ്യാരണ്ടി ഉണ്ട്. ഇത് രണ്ട് രീതിയിലുണ്ട് കേട്ടോ. 6000 സൈക്ലിങ്ങിലെ Lithium ബാറ്ററി വരുന്നുണ്ട്, 3500 സൈക്കിൾ വരുന്നുണ്ട്, 4000 സൈക്കിൾ വരുന്നുണ്ട്. അതിനനുസരിച്ച് ഗ്യാരണ്ടിയും അതിൻ്റെ ലൈഫും നിർണ്ണയിക്കും. നമുക്ക് ഓഫ് ഗ്രിഡ് ആകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ 6000 സൈക്കിൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു 15 വർഷത്തിന്, അവർ 20 വർഷത്തിന് മുകളിൽ പറയുന്നുണ്ട്, എങ്കിലും ഒരു 15 വർഷത്തിൻ്റെ മുകളിൽ ഇതിന് ലൈഫുണ്ട്. ഏതായാലും ഇതിന് നമ്മൾ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റാൻഡേർഡ് രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഏത് കാര്യങ്ങളും നമ്മൾ അത് ഒതുക്കണം, ഇത് ഒതുക്കണം. അതിൽ നമുക്ക് വീടിൻ്റെ ലോഡിൽ 15 കിലോ വാട്ട് വരുമ്പോൾ നമ്മൾ 10 സ്ക്വയറിൻ്റെ AC cable കൊടുക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ സ്ട്രിങ്ങിങ് നമുക്ക് പല രീതിയിലും ചെയ്യാം. ഇത് നമുക്ക് അന്ന് ഞാൻ മേൽഭാഗം അതിനോടൊപ്പം കാണിച്ചു തരാം. നമുക്ക് ഇതിൻ്റെ ടെക്നിക്കൽ വശം ഇതിൽ നോക്കേണ്ട കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പം നമുക്ക് ജനറേഷൻ നടക്കുന്നത് 13,800 what, just ഒന്ന് കാണിച്ചു കൊടുത്തേ. 13,800 വാട്ടോളം ജനറേഷൻ നടക്കുന്നുണ്ട് കേട്ടോ സോളാറിൻ്റെ. കാണുന്നില്ലേ നിയാസെ? കാണുന്നുണ്ടോന്ന് അറിയില്ല. ഓക്കെ, അതിൽ ബാറ്ററിയിൽ 38% ഇപ്പോൾ ഉള്ളത്.
നമ്മൾ ഏകദേശം 200 വാട്ടോളം ചാർജിങ് നടക്കുന്നുണ്ട് ഈ ബാറ്ററിയിലേക്ക്. ഓക്കെ, പിന്നെ അത് നമ്മൾ ഇതിൻ്റെ ബാലൻസ്, കാരണം 15 കിലോ വാട്ടിൽ ഏകദേശം 13 സംതിങ് നമുക്ക് സോളാറിൻ്റെ ഔട്ട്പുട്ട് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് 4000 വാട്ട് നടക്കുന്നുണ്ട്. മണിക്കൂറുകൾ കൊണ്ട് ചാർജിങ് നടക്കും കേട്ടോ. പിന്നെ ഇത് ബാക്കിയുള്ളത് KSEBയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുക. ഒന്ന് കാണിച്ചു കൊടുക്കുക, അതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കുക. ഓക്കെ, ഏകദേശം 8600 വാട്ടോളം ഇപ്പോൾ KSEBയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീട്ടിലേക്ക് 0.34 ഒരു 300 സംതിങ് what ഇപ്പോൾ അതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അതിനോടൊപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സോളാറിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം. PV1 PV2 എത്ര ആംബിയറ കാര്യങ്ങളൊക്കെ അതിനോടൊപ്പം നമുക്ക് കാണിക്കാം. ഇതൊക്കെ നമുക്ക് മൊബൈലിലും ചെയ്യാം കേട്ടോ. ബാറ്ററിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇത്ര വോൾട്ട്, ഇത്ര ആംബിയർ ഇപ്പോൾ നമുക്ക് ചാർജ് നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും 4500 സംതിങ് what ഇപ്പോൾ അതിൽ ജനറേഷൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ കറണ്ടിൻ്റെ വോൾട്ടും നമുക്കതിൽ ടുഡേ കിട്ടുന്നതും ടോട്ടൽ കിട്ടുന്നതൊക്കെ നമ്മളെ സാധാരണ ഇൻവെർട്ടറിൽ അങ്ങനെ Hybrid മെഷീനിൽ നമ്മൾ ഇത് ജസ്റ്റ് ടച്ച് അതിൽ നമുക്ക് ടുഡേ ടോട്ടലി നമുക്ക് ടോട്ടൽ യൂണിറ്റ്, നമുക്ക് ഡെയിലി യൂണിറ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ അതിൽ മെൻഷൻ. ഇതിൽ നമ്മളെ Hybrid മെഷീനിൽ നമ്മൾ DC MCCB already inbuilt അതിൻ്റെ ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഞങ്ങൾ എന്ത് ചെയ്തു, സെപ്പറേറ്റ് അതിലുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും.
AC DC ഉണ്ട്.
just അതെ AC DC നോക്കൂ. ACക്ക് DCക്ക് സെപ്പറേറ്റ്, ഇതിന് MCCB ഉണ്ട്, സെപ്പറേറ്റ് ഉണ്ട് പ്രൊട്ടക്ഷന്. എങ്കിലും നമ്മൾ പുറത്ത് അല്ലേ ആരിസ?
അതെ അതെ അതെ.
ഓക്കെ. പിന്നെ അതിൻ്റെ നമ്മൾ ഓരോ ലോഡ് പോകുന്ന കാര്യങ്ങളൊക്കെ അതിൽ മെൻഷൻ ചെയ്ത് CT കോയിലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഫംഗ്ഷനൊക്കെ സിസ്റ്റമാറ്റിക് ആണ്. ഏതായാലും ഇത് ഓട്ടോമാറ്റിക്കായി കറണ്ടിൽ പ്രവർത്തിക്കുന്ന solar എല്ലാം പ്രവർത്തിക്കുന്നത് നമുക്ക് മൊബൈലിൽ നമുക്ക് ഫംഗ്ഷൻ ചെയ്യാം, മോണിറ്ററിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ അത്യാവശ്യം നല്ല ഫിനിഷോട് കൂടെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ AC surge protect, അതുപോലെ AC DB കാര്യങ്ങൾ, അതുപോലെ DC സ്ട്രിങ്ങും കാര്യങ്ങളും, അതുപോലെ നമ്മൾ ബാറ്ററി. ഇത് ഭാവിയിൽ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോയിലൂടെ പറഞ്ഞല്ലോ. ഓക്കെ, ഇത് നമ്മളെ ഇത്തരത്തിൽ നമ്മൾ ഷോപ്പുകളിൽ വലിയ വലിയ പ്രൊജക്റ്റുകൾ, ഇനി കറണ്ടില്ലാത്ത ഏരിയയിൽ കറണ്ടിന് ആശ്രയം വേണം, കറണ്ട് വേണമെങ്കിൽ തരി പല സമയത്തും മഴക്കാറുകളിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ആ രീതിക്കൊക്കെ ഇനി കാലം എത്തിപ്പോവുകയാണ് കേട്ടോ. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കട്ടെ. ഇനി വീടുകൾ വരുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, കൺസീൽഡ് കാര്യങ്ങൾ, അത് AC-യുടെ സൈഡായാലും ഈ സോളാറിൻ്റെ സൈഡായാലും A to Z കാര്യങ്ങൾ നമുക്ക് കൺസീൽഡ് ചെയ്യാം. അത് വീട് പണി നടക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നടത്തണം അല്ലേ അരിസ?
പ്ലാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ അതിന് പ്ലാൻ ഉണ്ടായ പക്കയായി. കാരണം എന്താ വെച്ചാൽ മഴവെള്ള സംഭരണി കാര്യങ്ങളൊക്കെ വീടിന് വേണ്ടല്ലേ, അതൊക്കെ അതിൻ്റെ ഏത് ഭാഗത്ത് ഇറക്കണം, ഏത് ഭാഗത്തേക്ക് വാർപ്പിന്റെ സ്ലോപ്പ് വേണം, ഇതൊക്കെ പ്ലാൻ ആകുമ്പോൾ പൈപ്പും കാര്യങ്ങളും ലാഭമായിരിക്കും.
ഓക്കെ ഓക്കെ, അതെ,
ഇത് ചിലപ്പോൾ ഈ AC പിന്നെ ഇൻവെർട്ടർ ഇവിടെ നോക്കാൻ കരുതിക്കണം, ഇത് അവിടെ കൊണ്ട് പൈപ്പ് ഇറക്കിയിട്ട് കാര്യമില്ല. കറക്റ്റ് പ്ലാൻ വേണം, കറക്റ്റ് പ്ലാൻ ആണ്, മെഷർമെന്റും കറക്റ്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ വേറെ ഒരു വേസ്റ്റ് ആവും.
ഒരു കാര്യമില്ല, അത് വേസ്റ്റ് ആവും അല്ലേ? യെസ്, ഓക്കെ. ഡൈയുടെ ഇതില് എന്താ അൻഷാദെ, എന്തെങ്കിലും ഇതിന്റെ ഒരു അപ്ഡേഷന് ഇതിൽ പറയണ്ടത്?
മൊബൈലിൽ നമ്മൾ എല്ലാ സിസ്റ്റം നമുക്ക് മൊബൈൽ ചെയ്യാൻ പറ്റും.
യെസ്,
ഇപ്പോൾ ചാർജ് ചെയ്യണോ അല്ലെങ്കിൽ ഇപ്പോൾ KSEB കൊടുക്കണ്ട, വേണ്ട.
വേണ്ട. എക്സ്പോർട്ട് ചെയ്യണോ വേണ്ടേ എല്ലാം
ഇത് ഏത് കമന്റ് നമ്മൾ കൊടുത്താലും അതൊരു വരാൻ വേണ്ടിയിട്ട് ഡിലേ വരാം.
ഡിലേ. യെസ്, ഓക്കെ.
അതേമാതിരി തന്നെ മോണിറ്ററിങ്ങിനും ഉണ്ട് കേട്ടോ. സെയിം മോണിറ്ററിങ്ങിന് നല്ലുണ്ട്, മോണിറ്ററിങ്ങിന് ഹെവി ആയിട്ടാണ്.
ആ മുണ്ട്. അതെ. അപ്പൊ അതൊക്കെ എന്താ വെച്ചാൽ ഉദാഹരണം പറയാ, ചൈനയിലെ ടോളിൽ ചിലപ്പോൾ റോഡിൽ പോണത് 30 സ്പീഡിലാണ് സ്കാൻ ചെയ്യണത്. ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഒരു 10 സെക്കൻഡ് നിർത്തിയിട്ടുള്ളല്ലോ.
അല്ല, അതൊരു ഇതൊരു പ്രൊഡക്ഷനോ മറ്റിനൊന്നും ബാധിക്കല്ല.
അല്ല, ഒന്നുമല്ല, അപ്ഡേഷന് വിത്തിൻ ഒരു എനിക്ക് ഒരു 5 സെക്കൻഡിനുള്ളിൽ അപ്ഡേറ്റ് ആണ്, അതല്ലേ പറയണത്?
ഇത് നമ്മള് ചെയ്യുന്നതിന്റെ അതെ അതെ, അത് നല്ലൊരു പരിപാടിയാണ്.
അപ്പോൾ അതൊക്കെ ഡൈഡ് മാത്രമല്ല, ഒട്ടുമിക്ക ഇതിലും സത്യത്തിൽ അപ്ഡേഷൻ അങ്ങനെയാണ്.
സ്ട്രീമിങ് ഇത് കുറവാണ്. ആ,
അതൊക്കെ ഒന്ന് ക്ലിയർ ആവുമെന്ന് പ്രതീക്ഷിക്കണു. അതെ, ഏതായാലും മോളെ ഞങ്ങൾ മേലക്കാണ് പോട്ടെ മോളെ. അവള് ജസ്റ്റ് ഗൗരവത്തിലാട്ടോ രാവിലെ തിരിച്ച് പോന്നിട്ടുണ്ട് ഞങ്ങളോടൊപ്പം. ഓക്കെ, നമുക്ക് മേലക്കൊന്ന് പോവാം. ഞാനേ താഴത്തെത്തിയിട്ടോ ഈ ഭാഗം ഒന്ന് കാണിച്ചു തരാതെ പറ്റൂല. ഈ മനോഹരമായ വീട്ടിലാട്ടോ നമ്മളിപ്പോൾ ഈ പറയപ്പെട്ട സോളാറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾ ഇപ്പം അതിൽ പറയണ്ടോ ഇതിൻ്റെ ലോഡുകളും കാര്യങ്ങളും, ഈ ലോഡുകളൊക്കെ ക്രിട്ടിക്കൽ ലോഡിലാണ്. നമ്മളെ ഇൻവെർട്ടറിൻ്റെ 3 ഫേസ് ഔട്ടാണ്, ആ ലോഡിലാണ് ഇപ്പോൾ ഇത് പോകുന്നത്. ഓക്കെ, നമുക്ക് കാര്യങ്ങൾ എന്തൊക്കെ സംഭവം ടച്ച് ചെയ്താലൊക്കെ വരുള്ളൂ. അൻഷാദേ, എടാ അത് തുറക്ക, എനിക്കറിയില്ല.
കുഞ്ഞാപ്പ തുറക്കാറൊക്കെ.
ഇത് ഫിംഗർ പ്രിന്റും ആണല്ലേ?
അത് ഫിംഗർ പ്രിന്റ് ഒക്കെ വേണം.
കുഞ്ഞാപ്പ തുറക്കുന്നില്ല പറഞ്ഞാ.
ഓക്കെ, ഏതായാലും ഞങ്ങളെ അൻഷാദെ വീടിന്റെ ഉൾഭാഗം ജസ്റ്റ് ഒന്ന് ഇതിന്റെ ലോഡും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാണ്. ഓക്കെ, ഒന്ന് വരും, ഒന്ന്. ഇതിലെ അടുക്കള എങ്ങനെ?
ഇതൊക്കെ കേട്ടില്ലേ?
ഇതിപ്പോ സെൻട്രൽ AC ആണല്ലോ അല്ലേ? ഇതിപ്പോ നമ്മളെ ഹൈബ്രിഡിലല്ലേ വർക്ക് ചെയ്യുന്നത്?
അതെ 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 അതെ.
Okay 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 okay. Just ഒന്ന് ഇങ്ങോട്ട് അടുക്കള ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ ഇപ്പൊ എൻ്റെ വീട് പോലെ കയറി ചെല്ലുന്നുണ്ട് കേട്ടോ. അൻഷാദെ.
ലൈറ്റ് ഓഫ് ആയിട്ടാണ്.
ഓക്കെ, ഇതില് ലോഡ് ചെയ്യണ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞെ.
ഇത് ഒന്ന് ഇലക്ട്രിക്കലാണ്.
ഓ
ഇത് ഫുൾ ലോഡിൽ 7 കിലോ വാട്ട് ഉണ്ട്. പക്ഷെ നമ്മൾ അത്ര ഒന്നും ഉപയോഗിക്കൂല.
ഓ
ഒന്നൊക്കെ വരുമ്പോൾ നോർമൽ 2000 വാട്ട്സ് ഇഞ്ചക്ഷൻ.
നമ്മളെ ഇൻഡക്ഷൻ കുക്കർ ഒന്നോട് ഇതിലിപ്പോ നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് വെക്കാം.
അതെ അതെ. ആ അതെ, 1 2 3 4 നാലെണ്ണം വെക്കാം.
പിന്നെ ഇൻഡക്ഷൻ കുക്കറിന്റെ ആ നമ്മളാ പഴയ പെട്ടിയും പറമാണൊക്കെ കഴിഞ്ഞു അല്ലേ?
വെച്ചിട്ട്
ഇത് ഇവിടെ നമുക്കൊരു അടുപ്പ് വെക്കാം, ഒരു ചട്ടി വെക്കാം, ഇതിൽ ചട്ടി വെക്കാം, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓപ്പറേറ്റ് ചെയ്യാം.
അതെ അതെ, സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കാം.
ഓ അത് ശരി ശരി.
ഇവിടെ ഇത്ര മരുന്ന് കൊടുക്കാം, കോമ്പിനേറ്റ് വർക്കാവും ചെയ്യും.
ഓ ഓ ഓ അത് നമ്മൾ ഏതിലാണ് വർക്ക് ചെയ്യുന്നത്?
അതൊക്കെ solar അല്ല, ടോട്ടൽ ലോഡ് തന്നെ കൊടുത്തത്.
ഈ Hybrid അതല്ലേ?
ഇവിടെ വേറെ UPS ആയിട്ട് മറ്റേ ഇത് ലോഡൊന്നുമില്ലല്ലോ. മൊത്തം UPS മൊത്തം ഇങ്ങോട്ട് കൊടുത്തേക്കുന്നത്. നമ്മൾ അങ്ങോട്ട് കൊടുക്കും Total load.
ഓ, complete total load. Okay, അപ്പോൾ ഇതിൽ ഇൻഡക്ഷനും എല്ലാം നമുക്കിതിൽ റൺ ആവും.
അതെ അതെ, അതല്ല ഗ്യാസ്.
ഇത് ഇലക്ട്രിക്കലാണ്, ആ ഗ്യാസ് ആണ് വരുന്നത്. ഇത് ഇലക്ട്രിക്കൽ അല്ലേ?
അതെ അതെ അതെ, ഓവനില്ല.
ഓക്കെ, ഇതിൻ്റെ എയർ സക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫംഗ്ഷനാണ്, അതിൻ്റെ എയർ സക്ക് ചെയ്യാനുള്ള സംഭവമാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഏതായാലും ഒരു പിന്നെന്താ വെച്ചാലേ ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊന്നും വേറെ ആരും നോക്കണ്ട, ഇൻറ്റീരിയറിൻ്റെ മാസ്റ്ററാണ് കേട്ടോ.
ആയി
ഏതായാലും thanks. ഇതൊക്കെ നമ്മൾ പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഞാൻ സത്യത്തിൽ കണ്ടിട്ടില്ല, ഇല്ലേ പറയാലോ.
ഇതൊന്നും മിണ്ടണ്ട.
ഞാൻ ഇങ്ങനെ 1 2 3 4 വെക്കണമെന്ന് കണ്ടിട്ടില്ല, ഒരെണ്ണൊക്കെ വെക്കണത് കണ്ടിട്ടുണ്ട്.
ആ, അല്ല, ഇതിങ്ങനെ അങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ വരുന്ന തന്നെയാണ്.
ഓക്കെ, ഓ വരുന്നുണ്ടല്ലേ?
കിട്ടും, ബോഷിലൊക്കെ കാണുന്നുണ്ട്.
അല്ല, ഞാൻ കൂടുതൽ എൻ്റെ കാര്യം പറയാം, ഞാൻ കണ്ടിട്ടില്ല, അത്രേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഏതായാലും ജസ്റ്റ് ഇതിന് AC വരുന്നുണ്ട് അല്ലേ?
ആ, കിച്ചണിലുണ്ട്.
ഓക്കെ,
എല്ലാ റൂമിലെല്ലാം എല്ലാവർക്കും AC ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, അത് ശരി ശരി. ഓക്കെ, എന്നാൽ ജസ്റ്റ് ഒന്ന് അവിടെ വരൂ, ജസ്റ്റ് ഒന്ന് വരൂ. ഒന്ന് അതിൻ്റെ കൂട്ടത്തിലൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. റൂമൊക്കെ അതിൻ്റെ കൂട്ടത്തിലൊന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, പിന്നെ ഇവിടെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇവരുടെ ഡിസൈനിങ്ങിൽ AC-യുടെ ഔട്ട്ഡോർ ഒന്നും സൈഡ് ഭാഗത്തല്ല, ഫുള്ളി ടോപ്പിൽ നമ്മളെ വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ. ഓക്കെ, ഏതായാലും അതൊരു നല്ലൊരു വെറൈറ്റി തന്നെയല്ലേ അല്ലേ നിയാസെ? ഓക്കെ ഓക്കെ, ഏതായാലും
അത് കോപ്പറൊക്കെ ഷാഫ്റ്റായി മേലക്കുണ്ട്.
അതുപോലെ ഇവിടെ സെൻട്രലൈസ്ഡ് ആണ് കൊടുത്തിട്ടുള്ളത്.
ആ സെൻട്രലൈസ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ. ഓക്കെ ഓക്കെ, ഏതായാലും സന്തോഷം.
ഞങ്ങൾ ഒപ്പം പഠിച്ചോലാട്ടാ, അതിൻ്റെ ഒരു ഇത്.
ഒപ്പം പഠിച്ചോന്ന് പറഞ്ഞാൽ മതിയല്ലേ.
അതെ
ഞാൻ ഇലക്ട്രോണിക്സ് ആയിരുന്നു. നമ്മൾ 2004 2006 സിവിൽ എഞ്ചിനീയർ.
അതെ,
ഇപ്പം അങ്ങ് ദുബായിലാണ് ഇത് പറയാലോ. അവിടെ നമ്മളെ ഇതിൻ്റെ ഇന്റീരിയറിൻ്റെ ഭാഗമാണല്ലേ വരുന്നത്.
സിവിലൊക്കെ വിട്ട് ഇപ്പൊ ഇന്റീരിയറാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, മേലേക്ക് വന്നു. ഇവിടെ വീടിൻ്റെ ഏകദേശം അല്ല നിയാസെ ഫുള്ളായിട്ട് അങ്ങോട്ട് നിരത്തി വെച്ചിരിക്കുക കേട്ടോ. ഇനി ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്തും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ 585 വാട്ടിൻ്റെ 23 സംതിങ് എഫിഷ്യൻസി റാങ്കിലെ ടോപ്പ് കോണിൻ്റെ പാനലാട്ടോ നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലെന്താ വെച്ചാൽ ഇവർക്ക് 15 കിലോ വാട്ടിൽ കിട്ടുന്ന മാക്സിമം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ വന്ന് നോക്കൂ, ഇവിടെ ഷാഡോ കാര്യങ്ങളില്ലേന്ന് നമ്മൾ ഡിസൈനാക്കി വെച്ചിരുന്നു. ഒരു സ്ട്രിങ്ങിനെ ആ ഭാഗത്തെ 2-3 പാനലുകളും ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നമുക്ക് സ്ഥലമെല്ലായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. അതിനൊരു സ്ട്രിങ് ആയിട്ട് എടുത്തിരിക്കുകയാണ്. അതെന്താ വെച്ചാൽ നമുക്ക് ഷാഡോ വരുമ്പോൾ നമുക്കൊരു ഭാഗം വന്നു കഴിഞ്ഞാൽ ടോട്ടലി അതിനെ ബാധിക്കുമല്ലോ. അപ്പോൾ അതിന് നമ്മളെ സ്ട്രിങ്ങിങ് കാര്യങ്ങളൊക്കെ അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എനിക്ക് പറയാനുള്ളത് ഇതാ, ഇവിടെ ഈ സെൻട്രൽ AC വീട്ടിലെ സെൻട്രൽ AC അതുപോലെ സെപ്പറേറ്റ് റൂമുകൾക്ക് സെപ്പറേറ്റ് AC-കൾ കംപ്ലീറ്റ് ക്രിട്ടിക്കൽ ലോഡിലാണ് കേട്ടോ ഇത് ലോഡ് ചെയ്യണത്. ഒരു ടെൻഷനുമില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇവിടെ കറണ്ട് ഏത് ഏരിയയിൽ പോയാലും ഒരു ടെൻഷനും ഇല്ലല്ലോ നിയാസ്. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്നേ മൂപ്പർക്ക് മേലേക്ക് കയറിയില്ല, മൂപ്പർക്ക് എന്തോ ഒരു അർജൻറ്റ് കാര്യങ്ങളായിട്ട് അതിനോടൊപ്പം അങ്ങനെ വെക്കണേ. നമുക്കൊന്ന് ആ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ. ഓക്കെ, ഈ അങ്ങോട്ട് കയറിക്കോ, ഞാൻ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വരാം. ഓക്കെ നിയാസ്, ആ ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്ക്. ഓക്കെ, അങ്ങോട്ട് നോക്കിയൊക്കെ ലാസ്റ്റ് നമ്മൾ പാനലിൻ്റെ എണ്ണം ഈ സ്ട്രിങ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഭാഗത്തും അതിൻ്റെ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ആ ഒരു ഭാഗത്തെ ഷാഡോയും ആ ഭാഗത്തെ ഷാഡോ ഒരു സ്ട്രിങ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ കുറേ കാര്യങ്ങൾ ടെക്നിക്കൽ പരമായിട്ട് കാര്യങ്ങൾ നോക്കേണ്ടതാണ്. ഏതായാലും പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് ക്ലീനിങ്ങിൻ്റെ സംഭവം. നമ്മളെ വീടിൻ്റെ മുകളിൽ ആ solar വെച്ചുകൊണ്ടല്ലോ ഇനി ഒരു പ്രശ്നമില്ല, എനിക്കൊരു പ്രശ്നമില്ല പറഞ്ഞിട്ട് വീടിൻ്റെ അകത്ത് ഇങ്ങനെ നിന്ന് ഒരു 2-3 മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് വീടിൻ്റെ മുകളിൽ കയറി നോക്കുക. ഇപ്പോൾ ഇത് കുറച്ചായിട്ടാണ് വന്നത് കേട്ടോ, കാക്ക കാഷ്ടിച്ചിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ടേ ഒന്ന് ജസ്റ്റ് ഒന്ന് കളയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം എന്താ വെച്ചാൽ ടോട്ടൽ ആ സ്ട്രിങ്ങിനെയും പാനലിനെയൊക്കെ ബാധിക്കും കേട്ടോ. അത്തരത്തിലൊക്കെ നമുക്കിപ്പോൾ ഒരു ഭാഗത്ത് തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാൽ ഹോട്ട്സ്പോട്ട് വരും, അത് ഭാവിയിൽ വന്നു കഴിഞ്ഞാൽ പാനലുകൾക്കൊക്കെ വിഷയങ്ങൾ വരും. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, ഏതായാലും ഞാനിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫർമേറ്റീവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ഞാൻ വീണ്ടും ഒന്നുകൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. ഏതായാലും അടുത്ത ഇതുപോലെ തന്നെ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.